ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് WhatsApp മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ catelogu കാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം എങ്ങനെ കാർട്ട് ചെയ്യലെന്നുള്ളതും, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് എങ്ങനെയത് കാർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണെന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണും കൊണ്ടാണ് വന്നിട്ടുള്ളത്, എന്നാലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ ഇതുണ്ടാവും എൻ്റെ അടുത്ത്, എൻ്റെ ചാ അതായത് എൻ്റെ നമ്പറിൽ WhatsApp ഉണ്ടെന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ കയറ്റിയിട്ടാലേ WhatsApp കിട്ടുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ചാനൽ അവിടെ എല്ലാ WhatsApp ഇലും ഇതുണ്ടാവില്ല. ബിസിനസ് WhatsApp ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചിഹ്നം ഉണ്ടാവുള്ളൂ, ഇതൊരു വീടിൻ്റെ ചിഹ്നം പോലെ ചിഹ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ചിഹ്നം നമുക്ക് ഇതിൽ ഇതാക്കി കൊടുത്താൽ ഇതാ എൻ്റെ catelogu കാണാൻ പറ്റും. അതെല്ലാവർക്കും കാണാൻ പറ്റും. അത് എനിക്ക് അല്ല, എൻ്റെ നമ്പർ ആരൊക്കെ സേവാക്കി വെച്ചിട്ടുണ്ട് അവർക്കൊക്കെ ഇതുപോലെ കാണാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടത് സെലക്ട് ചെയ്യലെന്ന് വെച്ചാൽ, ചില ആൾക്കാർ പറയും സെലക്ട് ആക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ആക്കിക്കൂടെ. ഇതാ ഞാനിപ്പോൾ ഇവിടെ സെലക്ട് അമർത്തി പിടിച്ചു, സെലക്ട് ആക്കി. ഇനി അത് നേരെ ഇങ്ങനെ നമ്മൾ സെലക്ട് ആക്കി, ഞാൻ കൂടി കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചാൽ എല്ലാവരുടെ ഫോണിലും നമ്മളിങ്ങനെ അതേപോലെ നിങ്ങളെ ഇങ്ങനെ പിടിച്ചാൽ ഒറ്റ നമുക്കതിതാ മെസ്സേജ് ബിസിനസ് എന്ന് കാണുന്നുണ്ട്, അതിലമർത്തി കൊടുക്കാം. ഓക്കെ, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് നോക്കട്ടെ കേട്ടോ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ വന്നു മെസ്സേജ് ബിസിനസ്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഏതാ നിങ്ങൾക്ക് സെലക്ട് ആക്കണത് സെലക്ട് ആക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇത് വൺ പീസ്ന്നോ അങ്ങനെ എന്താ ഇതാ വരും വരും. അപ്പോൾ എൻ്റെ ഫോണിലോട്ട് അത് ഓൾറെഡി വന്നിട്ടുണ്ടാവും. വൺ പീസ്ന്ന് ഞാൻ എഴുതി വിട്ടത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നെറ്റ് ഓഫ് ആക്കിയതിന് ശേഷം എൻ്റെ ഫോണിലത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ഇതങ്ങനെയാണ് കാർട്ട് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മനസ്സിലായെന്ന് കരുതുന്നു, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ നോക്കുക, മെസ്സേജ് ബിസിനസ്, അതായത് എത്ര പീസാണ് എന്നുള്ളത് എഴുതി വിടുക കേട്ടോ. ചിലത് ഗ്രാം അളവിലുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീറ്റർ കണക്കിനുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സെലക്ട് ആക്കിയിട്ട് വിടുക കേട്ടോ. ഒന്ന് ടച്ച് ചെയ്താൽ മതി, എല്ലാവരുടെ ഫോണിലും അങ്ങനത്തെ ഉണ്ടാവും. അപ്പോൾ വൺ മീറ്റർ കണക്കിലാണെന്നുണ്ടെങ്കിൽ വൺ മീറ്ററെന്നോ അല്ലെങ്കിൽ ടു മീറ്റർ എത്ര വേണ്ടത് വെച്ചാൽ അത് എഴുതി വിടുക. ഓക്കെ, എന്നാൽ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കണ എനിക്ക് കണക്കൂട്ടി ബില്ലാക്കിയിടാനും പറ്റും. പിന്നെ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ നിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി സ്ക്രീൻഷോട്ട് ഞാൻ എങ്ങനെ കാണിച്ചു വെച്ചാൽ ഇതാണ്, ചില ആൾക്കാർക്ക് ഞാൻ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നേരെ എനിക്ക് അയച്ചെന്നാലും മതി. ഓക്കെ, എത്ര പീസാണെന്നുണ്ടെങ്കിൽ അത് അയച്ചു തരിക. ഓക്കെ, ഇതാ അങ്ങനെ ആക്കി തരാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തന്നു. ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് കുറേ ദിവസമായി കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിനെ പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ കാർട്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയാത്തവർക്കാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മേക്കിംഗ് വീഡിയോസിന്റെ ഇതാ ഇതാ ഇതാണ് കേട്ടോ, മേക്കിംഗ് വീഡിയോസിന് ചെയ്യാനുള്ളതാണ്, ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ എന്താണ് കുറേ ഐറ്റംസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ടുണ്ട് വരുന്നതാണ്. Take care, bye.